ഹലോ നമസ്കാരം. Cooking with Mamatha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 2 കപ്പ് ചോറാണ് എടുത്തിരിക്കുന്നത്. അത് ചട്ടും കൊണ്ട് നന്നായിട്ട് ഉടച്ചെടുക്കുക. അതിലേക്ക് 1 കപ്പ് കടലമാവും കൂടി ഇടുക. എന്നിട്ട് അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് നുറുക്കിയത്, പച്ചമുളക്, കറിവേപ്പില, മുളക് പൊടി. മുളക് പൊടിയൊക്കെ എരി എത്ര വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. നല്ലോണം കട്ടിയിലാണെങ്കിൽ ഒരു ലേശം വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ നന്നായിട്ട് ഈ ഒരു പാകത്തിനാണ് കുഴച്ചെടുക്കുന്നത്. അതിന് ശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഇതേപോലെ കൈ കൊണ്ട് ഇങ്ങനെ ചെറുതായി ചെറിയ ചെറിയ ഉരുളകളാക്കി ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ നുള്ളിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരമാണ്. ഇപ്പോൾ നോമ്പ് ഒക്കെ ഉള്ളൊരു സമയമാണ്. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. ഇത് സോസിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you, by.